ബാധ്യത. അമ്മ പറഞ്ഞു, മോനെ നീ എളുപ്പം വരണം. അമ്മയ്ക്ക് ഇവിടുത്തെ ഭാഷയോ ദേശവഴികളോ ഒട്ടും അറിയില്ലാട്ടോ. അയാൾ മറുപടിയായി പറഞ്ഞു, ഞാനിതേ ഇപ്പോൾ വരും. ഈ വഴിപാട് ചീട്ടൊന്ന് ക്ഷേത്രത്തിലെ തിരുമേനിയെ നേരിട്ട് ഏൽപ്പിക്കണം, അത്രയേ ഉള്ളൂ. ഈ പേപ്പർ പോവാതെ അമ്മയൊന്ന് പിടിച്ചോളൂ. അയാൾ ഒരു എ ഫോർ പേപ്പർ മടക്കിയത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അതിനല്പം കട്ടിയുണ്ടായിരുന്നു. അമ്മ ഈ അരയാൽത്തറയിൽ തന്നെ ഇരുന്നോളൂ, ഞാൻ പെട്ടെന്ന് തന്നെ വരാം. മകൻ നടന്നകലുന്നത് നോക്കി അവർ ഇരുന്നു. എൻ്റെ മോൻ പ്രാർത്ഥിക്കുന്നതൊക്കെയും അവന് സാധിച്ചു കൊടുക്കണേ ജഗദീശ്വര ഭഗവാനെ. മകൻ്റെ വരവും നോക്കി അവർ ഇരുന്നു. നേരം പത്തായി, പന്ത്രണ്ടായി, രണ്ടായി. സൂര്യാസ്തമനമായി തുടങ്ങി. അമ്മയ്ക്ക് വേവലാതിയായി തുടങ്ങി. എവിടെ പോയി എൻ്റെ മോൻ? അവനെന്തെങ്കിലും ആപത്ത്, അപകടം? അയ്യോ! ചിന്തകൾ രാക്ഷസച്ചീളുകൾ വിടർത്തിയാടി. അതിനിടെ തൻ്റെ കയ്യിൽ തന്ന കടലാസിലൂടെ അവർ ഒന്ന് കണ്ണോടിച്ചു. പ്രിയപ്പെട്ട അമ്മേ, ഞാനിനി അമ്മയെ കൂട്ടാൻ വരില്ല. ഈ ക്ഷേത്രത്തിൽ മൂന്ന് നേരവും ഭക്ഷണ വിതരണമുണ്ട്. രാത്രി കിടക്കാൻ പായയും ഇവിടെ തന്നെ കിട്ടും. സത്രത്തിൽ സുഖമായി ഉറങ്ങാം. അമ്മയ്ക്കിനി രാമനാമം ജപിച്ച് സ്വ സ്വസ്ഥമായി തന്നെ കഴിയാം. അതുതന്നെ അമ്മയ്ക്ക് ധാരാളമാണല്ലോ. ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പോവുകയാണ് എന്ന് സ്വന്തം മകൻ അനിരുദ്ധൻ. അപ്പോഴേക്കും രണ്ടിറ്റ് കണ്ണുനീർത്തുള്ളികൾ ആ കടലാസിലെ അക്ഷരങ്ങൾ മായ്ച്ചിരുന്നു. അമ്മ അപ്പോഴും പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ അവനെ ഒരാപത്തും വരുത്താതെ നാട്ടിലെത്തിക്കണമേ.